സഞ്ജീവനം സംസ്ഥാനതല കാവ്യ പുരസ്കാരം എ വി ശ്രീവാസിന്. പുരസ്കാര സമർപ്പണം ഡിസംബർ 1-ന് നടക്കും.
ചേർത്തല ശ്രീനാരായണ കോളേജിലെ മലയാള അധ്യാപകനായിരുന്ന പ്രൊഫസർ ഒ എസ് സഞ്ജീവ്, അദ്ദേഹത്തിന്റെ സ്മരണാർത്ഥം അദ്ദേഹത്തിന്റെ പൂർവ്വ വിദ്യാർത്ഥികളും സഹപ്രവർത്തകരും എല്ലാം കൂടി ചേർന്നിട്ടാണ് സഞ്ജീവനം സാംസ്കാരിക സമിതി എന്ന പേരിൽ ഒരു സംഘടന രൂപം കൊള്ളുന്നത്. അദ്ദേഹം മലയാളം അധ്യാപകൻ മാത്രമായിരുന്നില്ല, മറിച്ച് ഈ വിദ്യാർത്ഥികളൊക്കെ ഇത്തരത്തിൽ സാംസ്കാരികമായിട്ടും സാഹിത്യപരമായിട്ടൊക്കെയുള്ള അഭിരുചികളിലേക്ക് ഉയർത്തുന്നതിനും അത്തരം പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുകയും ചെയ്തതാണ്. അദ്ദേഹത്തിന്റെ മരണത്തോടുകൂടി ഒരു പുതിയ മൂവ്മെന്റ് രൂപപ്പെടുകയായിരുന്നു. അത്തരത്തിൽ സാഹിത്യ വിദ്യാർത്ഥികളുടെ ഒരു കൂട്ടായ്മ എന്ന നിലയ്ക്ക് സംസ്ഥാന തലത്തിൽ തന്നെ ഒരു വലിയ കൂട്ടായ്മ രൂപപ്പെടുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് സഞ്ജീവനം എന്ന പേരിൽ ഒരു സാഹിത്യ അവാർഡ് നടത്താനായിട്ട് തീരുമാനിച്ചത്. ഇതിന്റെ രണ്ടാമത് കാവ്യ പുരസ്കാരം ഈ വർഷം നമ്മുടെ ചേർത്തല വുഡ്ലാൻഡ്സ് ഹോട്ടലിൽ വെച്ച് നടക്കുകയാണ്. അപ്പോൾ കേരളത്തിലെ ബിരുദ ബിരുദാനന്തര ഗവേഷണ വിദ്യാർത്ഥികൾക്കായിട്ട് ഏർപ്പെടുത്തിയിട്ടുള്ളതാണ് സഞ്ജീവനം കാവ്യ പുരസ്കാരം. 10,000 രൂപയും പ്രശസ്തി പത്രവുമാണ് പുരസ്കാരം. രണ്ടാമത് സഞ്ജീവനം കാവ്യ പുരസ്കാരത്തിന് ശ്രീവാസ് എ വി, തൃശ്ശൂർ സ്വദേശിയാണ്. അദ്ദേഹത്തിന്റെ ഭാഷയില്ലാത്തൊരപ്പന്റെ എന്ന കവിതയാണ് അർഹമായിട്ടുള്ളത്. കേരളത്തിലെ വിവിധ കോളേജുകളിൽ നിന്നും ഏകദേശം 158 കവിതകളാണ് പുരസ്കാരത്തിനായിട്ട് ലഭിച്ചിട്ടുള്ളത്.
ചേർത്തല ശ്രീനാരായണ കോളേജിലെ മലയാളം അധ്യാപകനായിരുന്ന ഒ എസ് സഞ്ജീവന്റെ സ്മരണാർത്ഥം രൂപീകരിച്ചതാണ് സഞ്ജീവനം സാംസ്കാരിക സമിതി. കേരളത്തിലെ ബിരുദ ബിരുദാനന്തര ഗവേഷക വിദ്യാർത്ഥികൾക്കായി ഏർപ്പെടുത്തിയിട്ടുള്ളതാണ് സഞ്ജീവനം കാവ്യ പുരസ്കാരം. 10,000 രൂപയും ഫലകവും പ്രശസ്തിപത്രവും അടങ്ങുന്നതാണ് പുരസ്കാരം. രണ്ടാമത് സഞ്ജീവനം കാവ്യ പുരസ്കാരത്തിന് ശ്രീവാസ് എ വിയുടെ ഭാഷയില്ലാത്തൊരപ്പന്റെ പേച്ച് എന്ന കവിതയാണ് അർഹമായിട്ടുള്ളത്. കേരളത്തിലെ വിവിധ കോളേജുകളിൽ നിന്നും 158 കവിതകളാണ് പുരസ്കാരത്തിനായി ലഭിച്ചത്. ഡോക്ടർ ബിച്ചു എക്സ് മലയിൽ ചെയർപേഴ്സണായ സമിതിയാണ് പുരസ്കാരം നിർണയിച്ചത്. ശ്രീവാസ് എ വി തൃശൂർ സ്വദേശിയാണ്. 2014-17-ൽ ശ്രീ കേരളവർമ്മ കോളേജിൽ നിന്നും ചരിത്രത്തിൽ ബിരുദം നേടി. എംജി സർവകലാശാലയിൽ നിന്നും 2017-18-ൽ ബാച്ചിലർ ഓഫ് ലൈബ്രറി സയൻസിൽ ബിരുദവും നേടി. 2019-21-ൽ കാലടി സർവകലാശാലയിൽ നിന്നും രണ്ടാം റാങ്കോടുകൂടി ചരിത്രത്തിൽ ബിരുദാനന്തര ബിരുദം നേടി. 2021-22-ൽ കാലടി സർവകലാശാലയിൽ നിന്നും ചരിത്രത്തിൽ എംഫിൽ പൂർത്തിയാക്കി. കാവ്യപുരസ്കാര സമർപ്പണ ചടങ്ങ് 2024 ഡിസംബർ 1-ന് ഞായറാഴ്ച ഉച്ചയ്ക്ക് 2-ന് ചേർത്തല വുഡ്ലാൻഡ് ഓഡിറ്റോറിയത്തിൽ നടക്കും. യുവ എഴുത്തുകാരൻ ലാസർ ഷൈൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്യും.
സാഹിത്യത്തിൽ നിന്നൊക്കെ കുട്ടികൾ അകന്നു പോകുന്നു എന്ന് നമ്മളിങ്ങനെ കരുതുന്ന ഒരു സമയത്ത് നമ്മളെ അത്ഭുതപ്പെടുത്തിക്കൊണ്ടാണ് സഞ്ജീവനം മത്സരത്തിലേക്കൊരു കവിതകളുടെ ഒരു പ്രവാഹം തന്നെയായിരുന്നു. ഏകദേശം ഒരു 158ഓളം, 160ഓളമൊക്കെ കവിതകളാണ് നമുക്ക് കിട്ടിയത്. അതിൽ തന്നെ നമുക്ക് ആർക്ക് ഇത് കൊടുക്കുമെന്ന തരത്തിൽ തോന്നുന്ന തരത്തിൽ വളരെ മികച്ച തരത്തിലുള്ള ഒരുപാട് കവിതകളാണ് കിട്ടിയത്. അതിൽ നിന്ന് നമ്മൾ ഫൈനലൈസ് ചെയ്ത 10 കവിതകളാണ്. അതിൽ നിന്നാണ് ഏറ്റവും മികച്ച കവിതയായിട്ട് ശ്രീവാസിൻ്റെ ഭാഷയില്ലാത്തൊരപ്പൻ്റെ പേച്ച്. എത്രത്തോളം ഭാഷയിലും നമ്മുടെ നാടിനെക്കുറിച്ച് നമ്മുടെ ജീവിതത്തെക്കുറിച്ചൊക്കെ പുതിയ തലമുറ എത്രത്തോളം അവരതിനെ മനസ്സിലാക്കുകയും അവരത് വിനിമയം ചെയ്യാനൊക്കെ ശ്രമിക്കുന്നു എന്നുള്ളതിൻ്റെ ഒരടയാളമായിട്ട് ഈ കവിത മാറുന്നുണ്ട്. അപ്പം അതിനുള്ളൊരു ഉപാധിയായിട്ട് സഞ്ജീവനം മാറുന്നു. സഞ്ജീവ് സാറ് തെളിയിച്ചു തന്ന ആ വഴികളിൽ കൂടുതൽ കൂടുതൽ മികവോടെ സാറിൻ്റെ അസാന്നിധ്യത്തിലും സഞ്ജീവനം മുന്നേറുന്നു എന്നുള്ളത് ഈ രണ്ടാമത് കാവ്യ അവാർഡ് ദാനം നമ്മളെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. അത് വീണ്ടും ഏറ്റവും മികവോടെ നടത്താൻ സാധിക്കുന്നതിലുള്ളൊരു അഭിമാനം കൂടി ഈ സമയത്ത്.